Arya യുടെ വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊരു താലി അണിയണം എന്നത്. അതിന്റെ ചിത്രം വിവാഹ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ നൂറുകണക്കിന് ആരാധകരാണ് താലിയുടെ പേരും അതിനു പിന്നിലെ കഥയുമൊക്കെ Arya യോട് ചോദിച്ചത്. ഭൂരിഭാഗം പേരും ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയൊരു താലി കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ വിശേഷങ്ങൾ അറിയുവാനും ആരാധകർക്ക് ഏറെ താല്പര്യമുണ്ടായിരുന്നു. ഒടുവിൽ ഓസ്ട്രേലിയയിലെ ഹണിമൂൺ ആഘോഷങ്ങൾക്കിടെയാണ് അതിന്റെ വിവരങ്ങൾ Arya പങ്കുവച്ചത്. Arya യുടെ അമ്മയ്ക്ക് തമിഴ് പാരമ്പര്യമുണ്ട്. പൂർവികർ തമിഴ്നാട്ടുകാരായതിനാൽ തന്നെ വിവാഹമെന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അതുപോലൊരു താലി വേണമെന്നത് Arya യുടെ കൂടി ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് വിശ്വകർമ്മ താലി അഥവാ ഗജമുഖ താലി എന്നറിയപ്പെടുന്ന ഇതിലേക്ക് Arya യും സിബിനും ഒരുപോലെ എത്തിയത്. ആ താലിയിലുള്ള സൂര്യൻ അഗ്നിയെയും ചന്ദ്രൻ ജലത്തെയും ചക്രം ആകാശത്തെയും ശംഖ് വായുവിനെയും ത്രികോണാകൃതിയിലുള്ള ദ്വാരം ഭൂമിയെയുമാണ് പ്രതിപാദിക്കുന്നത് എന്നാണ് വിശ്വാസം. പഞ്ചഭൂതാത്മകമായ രണ്ടു ശരീരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മാംഗല്യമാകുന്ന തിരുമാംഗല്യസൂത്രം. അതായത് താലി പഞ്ചഭൂതങ്ങളെ ആരാധിക്കുന്ന, പ്രപഞ്ചത്തെ ആരാധിക്കുന്ന വിശ്വകർമ്മജരുടെ പൂർവികമായ താലി എന്നാണ് പറയപ്പെടുന്നത്.